ഇന്നെന്താ കത്തിക്കാൻ പോണേ?
ഇന്ന് സ്ഫടികാണ്.
ആ.
നമ്മൾ കുറേ ആയിട്ടില്ല പ്ലാൻ ചെയ്തിട്ട്.
ഓ.
മഴ കാരണം ഇങ്ങനെ മാറ്റി വെച്ച് മാറ്റി വെച്ച് സ്ഫടികത്തില്.
ഇത് സിൽക്കാണത്?
ഇത് സിൽക്കാണ്, ഇത് ലാലേട്ടൻ.
ലാലേട്ടൻ.
ഓ,
ഒന്ന് പരിചയപ്പെടുത്തേക്ക്.
എൻ്റെ പേര് രതീഷ്, പാലക്കാട് സ്ഥലം.
രതീഷ്.
ആ.
ഫസ്റ്റ് ടൈമാണ് ഇത് ചെയ്യാൻ പോകുന്നത്.
അപ്പൊ ലാലേട്ടനായിട്ട് പൊളിക്കും.
ലാലേട്ടനായിട്ട് പൊളിക്കുന്ന ആഗ്രഹമുണ്ട്.
കത്തിക്കാണ്.
ബാക്കിയുള്ള നിങ്ങൾ പ്രേക്ഷകർ തീരുമാനിക്കും. എന്നെ കിട്ടണം കേട്ടോ, വെറുതെ ചവിട്ടില്ലേ?
ഇവിടെ ഇവിടെ എവിടെ ചോട്ടണം?
അല്ല, ഈ സാധനം കിട്ടില്ലേ
ഒന്ന് ട്രയലടിച്ച് നോക്കിയേ.
പ്ലേസ് പറഞ്ഞോളൂ.
ആ, ട്രയലടിക്കും.
അല്ലേ?
എൻ്റെ പേര് രേഷ്മ. എൻ്റെ സ്ഥലം ആലപ്പുഴയാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. സപ്പോർട്ട് ചെയ്യുക.
ആ, എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ആ മ്യൂസിക് വരുമ്പോൾ മാത്രം ജസ്റ്റ് ഓടിയിട്ട് ഇങ്ങനെ അവിടെ ആക്കിയിട്ട് പിന്നെ ആ
അവിടെ നിന്നാണ് ഇളക്കുന്നത് ആ ഓട്ടം, മ്യൂസിക്.
അപ്പൊ നമ്മൾ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ എല്ലാവർക്കും അറിയാലോ, നമ്മൾ ഓൾറെഡി ഇന്ന് റീൽസ് ഷൂട്ട് ചെയ്താൽ നാളെ അത് അപ്ലോഡ് ചെയ്യും. അപ്പൊ അതിൻ്റെ ഇടയിൽ ഒരുപാട് ആളുകൾ കാണാൻ വന്നിട്ടുണ്ട്. പലരും ഈ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാം, പല നെഗറ്റീവ്സും വരാം. പക്ഷെ നമ്മളത് നോക്കേണ്ട കാര്യമില്ല. നമ്മൾ വീഡിയോ എങ്ങനെയാണ് ഏഴിമല പൂഞ്ചോല അതുപോലെ ആയിരിക്കും നമ്മൾ വീഡിയോ.
ഓക്കെ,
ഇങ്ങനല്ലേ?
അങ്ങോട്ട് ഫേസ് ഇങ്ങോട്ട് വരണ്ട.
സിൽക്ക് ഹൈ വരും.
ഹായ്, എല്ലാവർക്കും ഹായ്.
ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഇങ്ങോട്ട് ലുക്ക്.
അല്ല, ഞാനത്
ഒന്ന് പിരിഞ്ഞില്ല ലാലേട്ടാ. റൗഡി. സ്ഫടികത്തിൽ ഏഴിമല പൂഞ്ചോല സോങ്ങില് പെണ്ണായിട്ട് വരുന്ന ഒരാളാണ്, സിൽക്കിന്റെ സപ്പോർട്ടിങ് ആയിട്ട് അല്ലേ?
ആണ്.
പെണ്ണായിട്ട് വരുന്ന ആണ്.
അല്ല, സിൽക്കിന്റെ
ഹാപ്പി അല്ലേ?
മണിയൻപിള്ള രാജുവിന്റെ
എന്താ പറയാനുള്ളത്?
സപ്പോർട്ടിങ് അല്ല, എനിക്ക് എതിരായിട്ടാ വരുന്നത്. അതായത് ലാലേട്ടനെ വന്ന് നോക്കി നിൽക്കുന്നത്.
എതിരായിട്ട് വരുന്നല്ലേ? ആ ലാലേട്ടനെ ഉഴിനെ കണ്ടിട്ട് ഇഷ്ടപ്പെടാണ്ട് വരുന്ന ആളാണ്. ആളോട് പറയട്ടാ,
പോടാ വിനീഷ് പോടാ. ഇപ്പോഴല്ല, കഴിഞ്ഞിട്ടല്ലേ പോണ്ടേ?
അത്രല്ല, നല്ലോണം പോകട്ടെ അങ്ങോട്ട്, നല്ലോണം പോകട്ടെ.
ആ കൈ മേലേക്ക് എത്തുമ്പോ
നോക്കിയേ, തലാക്ക് ഇങ്ങനെ. ആ അതെ, അതൊന്നുകൂടി കാണിക്കട്ടെ.
ഓരി ഒഴിക്കല്ലേ, കുളിപ്പിക്കല്ലേ?
കുറച്ചുകൂടി കയറി വരാൻ പറ്റുമോ? കുറച്ചുകൂടി കയറി വരാൻ പറ്റുമോ? അത് കുറച്ച് ഗ്യാപ്പ് വരണം. അവരവിടെ നോട്ടെ, നിങ്ങൾ വരരുത്.
ചേട്ടാ
ആ മതി മതി മതി. പറയാം. അപ്പൊ നമ്മുടെ സ്ഫടികത്തിന്റെ ഏഴിമല പൂഞ്ചോല ഷൂട്ട് കഴിഞ്ഞു അല്ലേ?
അവസാനിച്ചു, നല്ല രീതിക്ക് അവസാനിച്ചു, പാക്കപ്പായി.
പാക്കപ്പാണ്. എന്താണ് പറയാനുള്ളത്?
ഒരു കുഴപ്പമില്ല, നല്ല രീതിക്ക് അവസാനിച്ചു.
നല്ല അടിപൊളി
മഴ
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
എക്സ്പീരിയൻസ് ആയിരുന്നു.
എക്സ്പീരിയൻസ് ആയിരുന്നു. മഴ കുറച്ചൊരു ഇതാക്കി അല്ലേ?
മഴ കുറച്ച് പണി തന്നു, എന്നാലും കുഴപ്പമില്ല.
അതെ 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 അതെ
എന്നാലും നമ്മൾ ചെയ്ത് കംപ്ലീറ്റ് ആക്കി.
പാലക്കാട് വന്ന് നല്ല രീതിയിൽ
അതെ,
വളരെ വളരെ സന്തോഷം ഈ വീഡിയോ
സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. അതെ
ചെയ്തതിനും ചെയ്യാൻ വേണ്ടി ഇത്രയും മെനക്കെട്ട്
ചെയ്യാൻ സഹായിച്ചവർക്കും ഹെൽപ്പ് ചെയ്തവർക്കും നാട്ടുകാർ.
അതെ.
നാളെ തന്നെ നമ്മൾ ഐറ മീഡിയയുടെ പേജിൽ വീഡിയോ വരും. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.
വീണ്ടും അടുത്ത വീഡിയോകളുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്.
ഓക്കെ.
വീണ്ടും വരുന്നു.